LionelMessi യുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. സന്ദർശനവുമായി ബന്ധപ്പെട്ട കരാർ സർക്കാർ പാലിച്ചില്ലെന്ന് Association പ്രതിനിധി ലിയാൻഡ്രോ പീറ്റേഴ്സൺ കുറ്റപ്പെടുത്തി. അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് കായികമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത് എ എഫ് എയുടെ Chief Commercial and Marketing Officer കൂടിയായ പീറ്റേഴ്സണുമായിട്ടാണ്. അദ്ദേഹമാണ് സർക്കാരിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മെസ്സിയുടെ നേതൃത്വത്തിലുള്ള അർജന്റീന ടീം കേരളം സന്ദർശിക്കുമെന്ന് മന്ത്രി ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് വിരുദ്ധമായാണ് അർജന്റീന ഫുട്ബോൾ പ്രതിനിധിയുടെ ആരോപണം. ഈ വർഷം ഒക്ടോബറിൽ ടീം കേരളത്തിലെത്തി അന്താരാഷ്ട്ര പോരാട്ടം കളിക്കുമെന്നായിരുന്നു മന്ത്രി വ്യക്തമാക്കിയത്. ഒക്ടോബറിൽ കേരളം സന്ദർശിക്കാൻ Association അനുമതി നൽകിയെന്ന തരത്തിലുള്ള വിവരങ്ങൾ പീറ്റേഴ്സൺ തള്ളി. ഇതുമായി ബന്ധപ്പെട്ട കരാർ പാലിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തിയെന്നാണ് പീറ്റേഴ്സൺ പറയുന്നത്. കരാർ ലംഘനം ഏതു തരത്തിലാണെന്നുള്ളത് വ്യക്തമാക്കാൻ പീറ്റേഴ്സൺ തയ്യാറായില്ല. ഡിസംബറിൽ മെസ്സി ഇന്ത്യ സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകൾ ഈയടുത്ത് വന്നിരുന്നു. പിന്നാലെയാണ് കേരള സന്ദർശനം വീണ്ടും ചർച്ചയായത്. മെസ്സിയെ മാത്രമായി ഒരു സ്വകാര്യ കമ്പനിയാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. രാജ്യത്തെ നാല് പ്രധാന നഗരങ്ങളാണ് മെസ്സി സന്ദർശിക്കുന്നത്. എന്നാൽ ഈ സന്ദർശന പട്ടികയിൽ കേരളമില്ല. സമീപകാലത്ത് നടത്തിയ ഒരു അഭിമുഖത്തിൽ അർജന്റീന ടീം ഇന്ത്യ, ബംഗ്ലാദേശ്, ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സന്ദർശനം നടത്താൻ പദ്ധതിയിടുന്നതായി പീറ്റേഴ്സൺ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതുടൻ നടക്കുമെന്ന് പറയാൻ സാധിക്കുന്നില്ലെന്നും ടീമിന് തിരക്കേറിയ ഷെഡ്യൂളുണ്ടെന്നും പീറ്റേഴ്സൺ പറഞ്ഞിരുന്നു.